വിദ്യാർത്ഥികളായ സഹോദരങ്ങൾക്ക് വിദേശ മലയാളികളുടെ കൂട്ടായ്മയിൽ വീടൊരുങ്ങുന്നു. സ്കൂളിലെ അധ്യാപികയാണ് വീടിനായി വഴിയൊരുക്കിയത്. ശിലാസ്ഥാപന കർമ്മം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. വിദ്യാർത്ഥികളായ സഹോദരങ്ങൾക്ക് സൗത്ത് ഫ്ലോറിഡയിലെ നവകേരള മലയാളി അസോസിയേഷൻ നിർമ്മിക്കുന്ന വീടിന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ തറക്കല്ലിട്ടു. മണ്ണഞ്ചേരി പഞ്ചായത്ത് 21-ാം വാർഡിൽ വാത്തിക്കാട് മേഘരാജ് പ്രമീള ദമ്പതികളുടെ മക്കളാണിവർ. മൂത്ത മകൾ ആലപ്പുഴ മുഹമ്മദൻസ് ഗേൾസ് സ്കൂളിൽ പ്ലസ് വണ്ണിനും ഇളയ മകൻ മണ്ണഞ്ചേരി സ്കൂളിൽ ആറാം ക്ലാസ്സിലും പഠിക്കുന്നു. ഷീറ്റ് മേഞ്ഞ ചെറിയ വീട്ടിലാണ് നാലംഗ കുടുംബം തലചായ്ക്കുന്നത്. 6.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വീടിന് നിർമ്മിക്കുന്നത്. രണ്ട് മുറി, അടുക്കള, ഹാൾ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് വീടിന്റെ നിർമ്മാണം. 4 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. എസ്എസ്എൽസിക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥിയെ അനുമോദിക്കാൻ മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും അധ്യാപകരും പിടിഎക്കാരും വീട്ടിൽ ചെന്നപ്പോഴാണ് ഇവരുടെ അവസ്ഥ മനസ്സിലായത്. ക്ലാസ് ചുമതലയുള്ള അധ്യാപിക വിധു നഹാർ ഇവരെക്കുറിച്ച് അമേരിക്കയിലെ മലയാളി അസോസിയേഷൻ പ്രവർത്തകരെ അറിയിച്ചു. തുടർന്ന് ഈ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
അതൊരു കൊട്ടാരമാണ്. ഇവിടെ പഠിക്കാൻ വളരെ മിടുമിടുക്കിയായ മഞ്ജിമയ്ക്ക് നമ്മുടെ മണ്ണഞ്ചേരി സ്കൂളിലെ അധ്യാപകർ പല കാര്യങ്ങളിലും മാതൃക കാണിക്കുന്ന അധ്യാപകരാണ്. കുഞ്ഞുങ്ങളുടെ പഠന കാര്യത്തിൽ ശ്രദ്ധിക്കുക മാത്രമല്ല, അവരുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് എവിടെ നിന്നെല്ലാം എന്തെല്ലാം നേടിക്കൊടുക്കാൻ കഴിയുമോ അതെല്ലാം നേടിക്കൊടുക്കാൻ വേണ്ടി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന അധ്യാപകരുടെ ഒരു വലിയ നിരയുള്ള സ്കൂളാണ് മണ്ണഞ്ചേരി സ്കൂൾ. അവിടുത്തെ അധ്യാപകർ, പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ ടീച്ചർ, നമ്മുടെ സുജാത ടീച്ചർ പെൻഷനൊക്കെ ആയെങ്കിലും ടീച്ചർ അടക്കമുള്ളവരുടെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിലെല്ലാം വളരെ മാതൃകാപരമാണ്. ഇന്നലെ എന്നെ അമേരിക്കയിൽ നിന്നും അജേഷ് വിളിച്ചു. അപ്പോൾ പറഞ്ഞിങ്ങനെ ഒരു പരിപാടി. എപ്പോഴാണ് ഞാൻ അറിയുന്നത്. അജേഷിനെ എനിക്കറിയാമെങ്കിലും അവരുടെ അസോസിയേഷൻ ഇത്തരത്തിലുള്ള ഒരു സഹായം, മാതൃകാപരമായ ഒരു പ്രവർത്തനം നടത്തുവാൻ തയ്യാറാകുന്നത് അങ്ങേയറ്റം സ്വാഗതാർഹം.
തറക്കല്ലിടൽ ചടങ്ങിൽ നവകേരള മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് സുശീൽ കുമാർ നാലകത്ത് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം R Riyas, panchayat president T V Ajith Kumar, vice president P A ജുമലത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം K S Haridas, PTA president C H Rasheed, SMC chairman Muhammad Mustafa, മുൻ പ്രധാനാധ്യാപിക എം കെ സുജതകുമാരി എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. നവകേരള മലയാളി അസോസിയേഷൻ സൗത്ത് ഫ്ലോറിഡയിലെ ഈ വർഷത്തെ പ്രസിഡൻ്റാണ്. കഴിഞ്ഞ 30 വർഷമായി നിലകൊള്ളുന്ന മലയാളി അസോസിയേഷൻ ഈ വർഷം ചെയ്യുന്ന ഒരു ചാരിറ്റി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഈ വർഷം മഞ്ജിമയ്ക്ക് ഒരു വീട് വെച്ചു കൊടുക്കാനാണ് ഇപ്പം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
മഞ്ജിമയുടെ ക്ലാസ് ടീച്ചറായ വിധു ടീച്ചറാണ് ഈ ഒരു മഞ്ജിമയുടെ അവസ്ഥ ഞങ്ങളെ സുഹൃത്ത് വഴി ഞങ്ങളെ അറിയിച്ചത്. അപ്പോൾ തന്നെ ഞങ്ങളെ കമ്മിറ്റി എല്ലാവരും ഒന്നടങ്കം ഒന്നിച്ചെടുത്തൊരു തീരുമാനമാണ് ഈ വർഷം തന്നെ എത്രയും പെട്ടെന്ന് മഞ്ജിമക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ നവകേരള മലയാളി അസോസിയേഷൻ മുന്നോട്ട് വരുന്നു അറിയിച്ച് ആ പ്രകാരമാണ് ഇവിടെ എത്തിച്ചേർന്നത്.